കൊടുങ്കാറ്റ് പോലെ ഗൗതമിന് നേരെ ആഞ്ഞടിക്കാൻ അഖില, ഇനി സഹിക്കാൻ അഖില ഇല്ല. kathodu kathoram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. ഇപ്പുറത്തെ നമ്മുടെ അർജുൻ്റെയും മീനുവിൻ്റെയും ആ ഒരു പ്രണയം പൂത്ത് തളർത്തിങ്ങനെ വരുമ്പോഴേക്കും അപ്പുറത്തെ നമ്മുടെ അഖിലയും ഗൗതമും തമ്മിൽ പിരിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഗൗതം ഫുഡ് ഡെലിവറിക്ക് വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ആ കുറച്ച് ചെറുപ്പക്കാരിങ്ങനെ ഗൗതമിൻ്റെ ചുറ്റും കൂടുകയും ആ ചെറുപ്പക്കാരിങ്ങനെ പറയുന്നുണ്ട്, ഓ നിന്റെ ഭാര്യയുടെ എല്ലാം നീ കാണുന്നതിന് മുമ്പ് നാട്ടുകാർ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഗൗതമിനെ കുറേ കളിയാക്കുകയും അവനെതിരെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ കുറേയൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവസാനം ഗൗതം അവർക്കെതിരെ ഇങ്ങനെ ശോഭിച്ചിട്ട് തന്നെയാണ് തിരികെ വീട്ടിലേക്ക് വരുന്നത്. ശേഷം ആ ദേഷ്യമൊക്കെ നമ്മുടെ അഖിലേക്ക് നേരെ തീർക്കുന്നതും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പം അഖിലയോട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചിങ്ങനെ ഗൗതം പറയുന്നുണ്ട്, നീ കാരണം എനിക്ക് നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാതെയായി, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക്, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്നും പറഞ്ഞ് ഇങ്ങനെ അഖിലയോട് ഇങ്ങനെ ശല്യം പോലെ കാണിക്കുന്നുണ്ട്. ഒടുവിൽ ഇങ്ങനെ അഖിലിങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ആ ഒരു ആ എത്രയും കേട്ടതിൻ്റെയൊക്കെ ആ ഒരു പൊട്ടിത്തെറിയോട് ഇങ്ങനെ അഖില ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ഇങ്ങനെ നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് പറഞ്ഞാൽ നിൻ്റെ ചേച്ചിയെ പറ്റിയോ നിൻ്റെ അനിയത്തെ പറ്റിയോ ആർ ആരെ അമ്മയെ പറ്റിയോ ആയിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്നും പറഞ്ഞ് ചോദിച്ച് നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടാവുന്നുണ്ട്. ഇനി മേലിൽ എൻ്റെ മെക്കിട്ട് കയറിയാൽ നീ വേറെ അഖിലയായിരിക്കും കാണാൻ പോകുന്നതെന്നൊരു വാണിംഗും കൂടി നമുക്ക് ഗൗതം കൊടു ഗൗതമിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അഖിലയുടെ ക്ഷമ നശിച്ചു എന്ന് തന്നെ പറയാം. അപ്പം എന്തായാലും നമ്മുടെ അഖിലയുടെയും ഗൗതമിൻ്റെയും ഈ ഒരു പ്രശ്നം അത് നമ്മുടെ അർജുനും മീനും ഇടപെട്ട് സോൾവ് ചെയ്യുമോ? ഇവരുടെ ഇടയിൽ ആ ഒരു പ്രണയം പൂത്തുലയുമോ? അല്ലെങ്കിൽ ഇവർ എന്നും കുന്നും ഇങ്ങനെ ശത്രുക്കളായി തീരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.